പി.ടി ആചാരി, ഇവിടെ രാജ്യസഭയിൽ നാടകീയ രംഗങ്ങളാണ്. പക്ഷേ എന്ത് സംഭവിച്ചു എന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത് വിഷയത്തിൽ?
പാർലമെന്റില് രാജ്യസഭയിൽ ഒരു ആരുടെയോ ഒരു സീറ്റില് അഭിഷേക് മനു സിംഗ്വിയുടെയാണെന്ന് പറയുന്നു.
അതെ,
സീറ്റില് കുറെ ഒരു കറൻസി നോട്ടുകൾ കണ്ടു കിട്ടിയെന്ന് പറയുന്നു. ഈ സഭയില് ഇത്ര രൂപയെ MP കൊണ്ടുവരാവൂ എന്നുള്ള നിയമമൊന്നുമില്ല.
ഇല്ല. പക്ഷെ അത് കിരൺ റിജിജു ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു, ബണ്ടിൽ ഓഫ് നോട്ട്സ് എടുത്തു കൊണ്ടുവന്നു ഈ ഡിജിറ്റൽ കാലത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അപ്പോ അല്ല, അത് 2008 അങ്ങനെ അത് അവർ മെമ്പർമാർ കൊണ്ടുവന്നു, സഞ്ചിക്കകത്ത് കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് എന്റെ മേശപ്പുറത്ത് വെച്ചു. അതൊക്കെ നടന്നതാണ്. അത് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അങ്ങനെയല്ലല്ലോ. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ ആ സീറ്റ് ആരുടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ MP അത് ക്ലെയിം ചെയ്യുകയാണെങ്കിൽ പിന്നെ ഫർദർ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ.
കാരണം മറന്നിട്ടേച്ച് പോയതാണ്. ബാങ്കിൽ നിന്ന് പൈസ എടുത്ത് കൊണ്ടുവന്ന് വന്ന വഴി ഹൗസിൽ കയറി അവിടുന്ന് പോയപ്പോ ഒരു പക്ഷെ അവിടെ ഇട്ടിട്ട് പോയി, അങ്ങനെയാവാം. അത് പക്ഷേ MP claim ചെയ്യണം, ഇത് ഞാൻ എന്റെ പൈസയാണ്.
പക്ഷേ സിംഗ്വി അത് നിഷേധിക്കുകയാണ് ചെയ്തത്.
അത് ഞാൻ പറഞ്ഞത്. മറ്റൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ MP അത് ഡിനൈ ചെയ്യുന്നു. ഡിനൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനകത്തൊരു സെക്യൂരിറ്റി ആംഗിളുണ്ട് അതിനകത്ത്. കാരണം എങ്ങനെ ഈ നോട്ട് ഇതിനകത്ത് വന്നു, ആര് കൊണ്ടിട്ടു എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ പിന്നെ വരുമല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് പിന്നെ അന്വേഷണം നടത്തിയേ പറ്റുള്ളൂ. കാരണം അതൊരു അൺക്ലെയിംഡ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റാണ്. അൺക്ലെയിംഡ് ആയിട്ടുള്ള, അതായത് അവകാശികളില്ലാത്ത ഒരു സാധനം, അത് സഭയിൽ വളരെ ഹൈ സെക്യൂരിറ്റി നിലനിർത്തുന്ന ഒരു സ്ഥലമാണല്ലോ സഭയെന്ന് പറയുന്നത്. അപ്പൊ അതിലങ്ങനെ അൺക്ലെയിംഡ് ആയ ഒരു ഒബ്ജക്റ്റ് കണ്ടുകിട്ടി എന്ന് പറയുമ്പോൾ നാച്ചുറലി അതിനൊരു വലിയ സീരിയസ് ആയ ഒരു സെക്യൂരിറ്റി ആംഗിളുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിക്കും.
ഓക്കെ.